പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത FC ഗോവയുടെ താരമായിട്ടുള്ള ബോർജ ഹെറേറയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. FC ഗോവയ്ക്ക് വേണ്ടി നിരവധി മത്സരങ്ങളെല്ലാം കളിച്ച് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരമാണ് ബോർജ ഹെറേറ. FC ഗോവയ്ക്ക് വേണ്ടി 51 മത്സരങ്ങൾ കളിച്ച ബോർജ ഹെറേറ നേടിയിട്ടുള്ളത് 14 ഗോളുകളാണ്. അതുപോലെ തന്നെ 10 അസിസ്റ്റുകളും ബോർജ ഹെറേറയുടെ പേരിലുണ്ട്. അങ്ങനെ നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ പ്രകാരം ബോർജ ഹെറേറ FC Goa club വിട്ടേക്കും. FC ഗോവയുടെ മിഡ്ഫീൽഡറായിട്ടുള്ള ബോർജ ഹെറേറ തന്റെ സഹതാരങ്ങളോട് ഇന്ന് ക്ലബിലെ തന്റെ അവസാന ദിവസമാണ് എന്ന് പറഞ്ഞു. വരുന്ന ജനുവരി 1-ന് ട്രാൻസ്ഫർ വിൻഡോ തുറക്കുമ്പോൾ താരം ക്ലബ്ബ് വിടും. ബോർജ ഹെറേറ FC Goa club വിടാനുള്ള കാരണം നിലവിലെ ഈ പ്രതിസന്ധികൾ കാരണം കൊണ്ട് തന്നെയാണ്. ഒരുപാട് മീറ്റിംഗ്സിന് ശേഷവും അവർ ഇതുവരെ ഒരു യഥാർത്ഥ തീരുമാനം എടുത്തിട്ടില്ല. കറക്റ്റ് ഡിസിഷൻ ഇതുവരെ എടുക്കാത്തത് കൊണ്ട് തന്നെ ചുമതലയുള്ളവർ എന്നെ ഈ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു എന്നാണ് ബോർജ ഹെറേറ പറഞ്ഞിട്ടുള്ളത്. ISLന്റെ ഈ പ്രതിസന്ധികൾ കാരണം കൊണ്ട് തന്നെ ഒരുപാട് താരങ്ങളാണ് ക്ലബ്ബ് വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത ISLുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ ക്ലബ്ബുകളും തമ്മിൽ ഇന്നൊരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴിതാ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു ദീർഘകാല പദ്ധതി അവതരിപ്പിച്ചിട്ടുണ്ട്. 20 വർഷത്തെ ഒരു പ്ലാനാണ് AIFF മുന്നോട്ട് വെച്ചിട്ടുള്ളത്. 20 വർഷത്തേക്ക് ലീഗ് നടത്താനാണ് നിലവിലിപ്പോൾ AIFF തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ലീഗിൽ പങ്കെടുക്കണമെങ്കിൽ ഓരോ വർഷവും ക്ലബ്ബുകൾ ഓരോ കോടി രൂപ വീതം നൽകേണ്ടതുണ്ട്. ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു മീറ്റിംഗിൽ 20 വർഷത്തെ ഈ ഒരു പദ്ധതിയാണ് AIFF മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ക്ലബ്ബുകൾക്ക് ഇതിനോട് സമ്മതമാണോ അല്ലേ എന്നതൊക്കെ കാത്തിരുന്നു തന്നെ കാണാം. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.